എല്ലാവർക്കും നമസ്കാരം. മൂന്നാം ക്ലാസ്സിലെ English unit 4, The Magic Ring. Look at the picture given below. കണ്ടില്ലേ, ആ ചിത്രം കണ്ടില്ലേ? നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ കഴിയുന്നുണ്ട്? What do you see in that picture? എന്തൊക്കെ ആ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്? രണ്ട് കുടിലുകളുണ്ടല്ലേ? രണ്ടോ മൂന്നോ കുടിലുകളുണ്ട്. കുടിലുകൾക്ക് എന്താ പറയുക? ഹട്ട് അല്ലേ? അത് കഴിഞ്ഞിട്ട് എന്താ, വള്ളമില്ലേ? വള്ളത്തിന് പറയുന്നത് ബോട്ട്സ്. പിന്നെ coconut trees, sea, crow, a boy, then people, ഇതൊക്കെ അവിടെ നമുക്ക് കാണാൻ കഴിയും. അതൊരു കടൽക്കരയുടെ ചിത്രമാണ് അല്ലേ? ഒരു ബീച്ച് അല്ലെങ്കിൽ ഒരു sea shore. At the sea shore. One morning, Ebin went to the seashore with his father. "Ebin, sit here. I'll be back soon." Ebin's father sailed away in a small boat for fishing. Ebin sat on the shore waiting for his father. അപ്പോൾ ഒരു ദിവസം രാവിലെ Ebin went to the seashore. Seashore എന്താണ്? കടൽ തീരം. With his father. ആരുടെ കൂടെയാണ് അവൻ കടൽ തീരത്തിലേക്ക് പോയത്? വിത്ത് his father, അവൻ്റെ അച്ഛൻ്റെ കൂടെ. ഒരു ദിവസം രാവിലെ എബിൻ അവൻ്റെ അച്ഛനോടൊപ്പം കടൽ തീരത്തേക്ക് പോയി. "Ebin, sit here. I will be back soon." Ebin ഇവിടെ ഇരിക്കൂ, ഞാൻ ഉടനെ തന്നെ വരാം. Ebin's father sailed away in a small boat for fishing. അവൻ്റെ അച്ഛൻ എവിടെ പോയി? ഒരു ചെറിയ ബോട്ടിൽ മീൻ പിടിക്കാനായി പോയി. Ebin sat on the shore waiting for his father. Ebin ആ തീരത്ത് അവൻ്റെ അച്ഛനെയും കാത്തവിടെ ഇരിക്കുമായിരുന്നു. Ebin looked at the blue sea. Ebin എവിടേക്ക് നോക്കി? അറ്റ് the blue see, നീല കടലിലേക്ക് നോക്കി. He tried to count the boats. അവൻ ആ ബോട്ടുകൾ എണ്ണാൻ ശ്രമിച്ചു. There were many. അവിടെ ഒരുപാട് ബോട്ടുകൾ ഉണ്ടായിരുന്നു. He began to dig a small pit in the sand. അവൻ എന്ത് ചെയ്തു? ഒരു കുഴി കുഴിക്കാൻ നോക്കി. എവിടെയാണ്? ഇൻ the sand, ആ മണലിൽ. He began to dig. Dig എന്ന് പറഞ്ഞാൽ കുഴിക്കുക. A small pit. Small pit എന്താണ്? ചെറിയ കുഴി. Waves came and filled it with water. Waves എന്താണ്? തിരമാലകൾ. തിരമാലകൾ വന്ന് ആ കുഴി വെള്ളം കൊണ്ട് നിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇതായിരുന്നു ആ കടൽക്കരയിൽ സംഭവിച്ചത്. നിങ്ങൾ കണ്ടില്ലേ? ചിത്രം കണ്ടില്ലേ?
Hours passed. മണിക്കൂറുകൾ കടന്നുപോയി. The fishing boats were coming back. മീൻ പിടിക്കാൻ പോയ വള്ളങ്ങളൊക്കെ തിരിച്ചു വരാൻ തുടങ്ങി. He saw crows and kites flying close to the boats. അവൻ എന്ത് കണ്ടു? Crows and kites. Crows എന്താണ്? കാക്കകൾ. കൈറ്റ്സ്, കൈറ്റ്സ് പട്ടങ്ങൾ എന്നും അർത്ഥമുണ്ട്. ഇവിടെ എന്താണ് കൈറ്റ്? എന്താണ്? പരുന്ത്. പരുന്തിനാണ് കൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പരുന്തും കാക്കകളും ഒക്കെ ഇങ്ങനെ ബോട്ടിനടുത്തേക്ക് പറന്നു വരികയാണ്. എന്താ കാരണം? എന്തായിരിക്കും? There are fish in the boat. ആ ബോട്ടിനകത്ത് എന്തുണ്ട്? മീനുണ്ടല്ലേ. The boats reached the shore and the fishermen filled their baskets with fish. The boats reached the shore. ആ വള്ളങ്ങളൊക്കെ കരയ്ക്കെടുത്തു. And the fishermen filled their baskets with fish. മീൻപിടുത്തക്കാരെന്ത് ചെയ്തു? അവരുടെ ബാസ്ക്കറ്റെല്ലാം മീൻ കൊണ്ട് നിറച്ചു. When will my father come back? Ebin wondered. എപ്പോഴായിരിക്കും എൻ്റെ അച്ഛൻ തിരികെ വരിക? Have you ever been to the seashore? Describe any of your visits to the seashore. നിങ്ങൾ എപ്പോഴെങ്കിലും കടൽ തീരത്ത് പോയിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം വിവരിക്കുമല്ലോ അല്ലേ? A beautiful fish. ഒരു മനോഹരമായ മത്സ്യം. Ebin looked at the blue sea. A small boat came riding on a big wave. Ebin നീലക്കടലിലേക്ക് നോക്കി. A small boat came riding on a big wave. ഒരു ചെറിയ വള്ളം ഒരു വലിയ തിരമാലയുടെ മുകളിലൂടെ ഇങ്ങനെ വരുന്നത് കണ്ടു. It's my father's boat. Ebin jumped with joy. ഓ, അതെൻ്റെ അച്ഛൻ്റെ വള്ളമാണ്. അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. The boat came ashore. Ebin ran towards the boat. അങ്ങനെ ആ ബോട്ട് കരയ്ക്കെടുത്തു. അവൻ ആ ബോട്ടിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. There was a big fish in the boat. ആ ബോട്ടിൽ എന്തുണ്ടായിരുന്നു? എ ബിഗ് ഫിഷ്, ഒരു വലിയ മത്സ്യമുണ്ടായിരുന്നു. കണ്ടോ, നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാമല്ലോ. What a huge fish! How beautiful! Ebin tried to lift the fish with both his hands. ഓ, എത്ര വലിയ മത്സ്യമാണ്, എന്ത് മനോഹരമായിരിക്കുന്നു. അവൻ രണ്ട് കൈകളും ഉപയോഗിച്ച് അതിനെ ഉയർത്താൻ നോക്കി. We will take this fish to the market. We will sell it for a good price, Father said with a broad smile. നമുക്കിതിനെ മാർക്കറ്റിൽ കൊണ്ടുപോകാം. We will sell it for a good price. നല്ല വിലയ്ക്കിതിനെ വിൽക്കാം. Father said with a broad smile. നല്ല വിടർന്ന ചിരിയോടുകൂടി അച്ഛൻ പറഞ്ഞു. Wait here, I will go and get a basket, Father said and walked. ഇവിടെ വെയിറ്റ് ചെയ്, ഞാൻ പോയി ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ട് വരാം. അങ്ങനെ അച്ഛൻ നടന്നു പോയി.
What was Ebin's father's plan? എന്തായിരുന്നു എബിൻ്റെ അച്ഛൻ്റെ പദ്ധതി? Why did father walk away leaving the fish with Ebin? അച്ഛൻ എന്തിനാണ് ആ മീനിനെ എബിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നടന്നു പോയത്? നമുക്ക് നോക്കാം അല്ലേ? എ റിലീഫ്, ആശ്വാസം. Ebin looked at the fish. Ebin ആ മത്സ്യത്തിനെ നോക്കി. He had never seen such a large fish alive. അവൻ ഇത്ര നാളും ഇതുപോലെ ജീവനുള്ള ഒരു മീനിനെ കണ്ടിട്ടില്ല. Its silver belly gleamed in the sun. അതിൻ്റെ വെള്ളി നിറത്തിലുള്ള വയറ് ഇങ്ങനെ സൂര്യപ്രകാശത്തിൽ ഇങ്ങനെ തിളങ്ങി. Its fins and tail were blue. അതിൻ്റെ മുള്ളുകളും വാലും ഒക്കെ നീല നിറത്തിലുള്ളതായിരുന്നു. It opened its mouth at regular intervals. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാ തുറക്കുന്നുണ്ടായിരുന്നു. It twisted and turned. അതിങ്ങനെ തിരികെ മറിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. Ebin held it tight. Ebin അതിനെ മുറുകെ പിടിച്ചു. The fish looked helplessly at Ebin with its pink eyes. ആ മത്സ്യം അവനെ ഇങ്ങനെ നിസ്സഹായതയോടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അതിൻ്റെ പിങ്ക് നിറത്തിലുള്ള കണ്ണുകൾ ഉപയോഗിച്ച് അവനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. It was gasping for breath. മത്സ്യങ്ങൾക്ക് കരയിൽ വന്ന് ശ്വസിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിങ്ങനെ ശ്വാസം എടുക്കാനായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എബിൻ ചിന്തിക്കുന്നത് എന്താണ്? Poor fish, I let it go back to the sea. പാവം മീൻ, ഞാനതിനെ കടലിലേക്ക് തന്നെ തിരിച്ചു വിടാം. കണ്ടില്ലേ എബിൻ്റെ മുഖം നോക്കിയേ, അവന് ആ മത്സ്യത്തിനെ സഹായിക്കണമെന്നുണ്ട്. Poor fish, it will die soon. പാവം മീൻ, അത് ഉടനെ തന്നെ മരിച്ചു പോകും. Ebin felt sad. He walked towards the sea. അവൻ ആ കടലിൻ്റെ അടുക്കിലേക്ക് നടന്നു. A huge wave swept against Ebin's feet. ഒരു വലിയൊരു തിരമാല എബിൻ്റെ കാലിൻ്റെ അടുക്കലേക്ക് വന്നു. Suddenly Ebin let the fish into the sea. പെട്ടെന്ന് അവൻ എന്ത് ചെയ്തു? ആ മത്സ്യത്തിനെ കടലിലേക്ക് തന്നെ ഒഴുക്കിവിട്ടു. The fish happily glided through the waves. ആ മത്സ്യത്തിന് സന്തോഷമായി. അത് മത്സ്യം ഇങ്ങനെ ആ തിരമാലകളിൽ ഇങ്ങനെ തെന്നി തെന്നി അതിങ്ങനെ കടലിലേക്ക് പോയി. It went down into the deep blue sea and disappeared. അതിങ്ങനെ കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോയി, അതിങ്ങനെ പോയി പോയി അപ്രത്യക്ഷമായി. Why did Ebin let the fish go? എന്തിനായിരിക്കും അവൻ ആ മത്സ്യത്തിനെ വിട്ടത്? How will father react? അച്ഛൻ എങ്ങനെ പ്രതികരിക്കുമായിരിക്കും? The furious father, Father came back with a big basket. അച്ഛൻ എവിടെ പോയതായിരുന്നു? ബാസ്ക്കറ്റ് എടുക്കാൻ പോയതായിരുന്നല്ലേ? അപ്പോൾ വലിയൊരു ബാസ്ക്കറ്റൊക്കെ ആയിട്ട് അദ്ദേഹം തിരിച്ചു വന്നു. Where is the fish? He asked. ആ മീൻ എവിടെ? I let it go. ഞാൻ അതിനെ വിട്ടു. What? Are you crazy? Father raised his voice. അപ്പോൾ അച്ഛന് നല്ല ദേഷ്യമായി അല്ലേ? നിനക്കെന്താ വട്ടായോ? Please father, let it go, Ebin said. അച്ഛ, മീൻ പാവമാണ്, ദയവേത് അതിനെ വെറുതെ പൊയ്ക്കോട്ടെ, ഇങ്ങനെ പൊയ്ക്കോട്ടെ. Father was furious. Furious means angry. അച്ഛന് വളരെ ദേഷ്യമായിരുന്നു. Get out of my sight. I don't want to set my eyes on you anymore, he shouted. അദ്ദേഹം വളരെ ഒച്ചത്തിൽ ഇങ്ങനെ അവനോട് ദേഷ്യപ്പെടുകയാണ്. എൻ്റെ കൺമുന്നിൽ നിന്ന് പോ, എനിക്ക് നിന്നെ ഇനി കാണുക വേണ്ട. കണ്ടില്ലേ, ചിത്രം കണ്ടില്ലേ? അച്ഛനിങ്ങനെ വഴക്കുറയാണ് എബിനെ അല്ലേ? അവനിങ്ങനെ പാവം പോവാണ്. What will Ebin do now? ഇനി എബിൻ എന്ത് ചെയ്യുമായിരിക്കും? Where will he go? അവൻ എവിടെ പോവും? What would you do if you were in Ebin's place? എബിൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ കണ്ടെത്തണം. എബിൻ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പോൾ ഇത്രയും മതി. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you.